രാജൻ സിന്ദാബാദ്! ഇല്ല, മറക്കില്ല, ഇല്ല, മറക്കില്ല.
ഉജ്ജ്വല പോരാട്ട സമരമുഖങ്ങളിൽ ത്യാഗോജ്വലമായി നേതൃത്വം നൽകുന്ന ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ കരുത്തായി മാറിയ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പുനലൂർ മണ്ഡലം സമ്മേളനം.
സിപിഐയുടെനാലുദിവസം നീണ്ടുനിൽക്കുന്ന പുനലൂർ മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പുനലൂർ മണ്ഡലം സമ്മേളനത്തിനാണ് കഴിഞ്ഞ ദിവസം തുടക്കമായത്. സംഗമ സമ്മേളനം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ രാജു ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സമ്മേളനങ്ങൾ ചേർന്ന് വരികയാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷം സംസ്ഥാനത്താകെ മണ്ഡലം സമ്മേളനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ കൊല്ലം ജില്ലയിൽ ഇതിനോടകം തന്നെ 12 മണ്ഡല സമ്മേളനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. പുനലൂരിലെ പാർട്ടി മണ്ഡലം സമ്മേളനം അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്ന് ഈ മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പതാകയും ബാനറും അതുപോലെ തന്നെ കൊടിമരവും എല്ലാം ഇവിടെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധീരരായിട്ടുള്ള സഖാക്കളും നേതാക്കളും അവയെല്ലാം ആദരവോടുകൂടി മുൻപ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ധീരരായ രക്തസാക്ഷിത്വം വരിച്ചവരും മരണപ്പെട്ടു പോയവരും ഒക്കെ ആയിട്ടുള്ള നേതാക്കന്മാരുടെ കുടീരങ്ങളിൽ നിന്നും ആണ് ഇത് കൊണ്ടുവന്നത്. ആ ആദരവെല്ലാം അതേ നിലയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട്, അംഗീകരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. കലയനാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഹാള് രാജന്റെ പേരിൽ, സഹ മോഹനേന്ദ്രൻ നായരുടെ പേരിൽ, സഹ മോഹനേന്ദ്രൻ നായർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗമായിരിക്കെ മരണപ്പെട്ടു പോയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് പാർട്ടി മണ്ഡലം സമ്മേളനത്തിന്റെ വേദി ഒരുക്കുന്നത്. അത് ഈ കോഓപ്പറേറ്റീവ് ഹാളാണ്. മറ്റന്നാൾ, അതായത് 23-ാം തീയതി സമ്മേളനം ആരംഭിക്കും. 24-ാം തീയതി സമ്മേളനം തുടരും. 24-ാം തീയതി നടക്കുന്ന പരിപാടികളോടുകൂടി സമ്മേളനം വിജയകരമായി പൂർത്തീകരിക്കും. നാളെ വൈകിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുനലൂർ മുനിസിപ്പൽ ഏരിയ കേന്ദ്രീകരിച്ച്, മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മൂന്ന് ലോക്കൽ കമ്മിറ്റികളാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ആ മൂന്ന് ലോക്കൽ കമ്മിറ്റി അതിർത്തിയിലും ഉള്ള പാർട്ടി സഖാക്കളും ബഹുജന സംഘടനാ പ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ടുള്ള വൻപിച്ച പ്രകടനം പട്ടണത്തിൽ നടക്കുകയാണ്.
ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ എം സലീം, സി അജയ് പ്രസാദ്, സംഘാടക സമിതി chairman K Radhakrishnan, convener V P Unnikrishnan, മണ്ഡലം assistant secretary advocate F Castelus junior, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K Rajasekharan, V Rajan, J David, L Gopinatha Pillai, N Komalakumar, നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ പ്രസാദ് ഗോപി, വി എസ് പ്രവീൺകുമാർ, കെ പ്രഭ, Ajay K Prakash, Babu Cherian, I Mansoor, V Vishnudev, V Sudarsanan, AIYF മണ്ഡലം സെക്രട്ടറി രാജ്ലാൽ എസ് തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തു. സമ്മേളന നഗറിലേക്കുള്ള കൊടിമര ബാനർ പതാക ജാഥകൾ ഇന്നലെ വൈകിട്ട് 5 മണിക്ക് കലയനാട് മാർക്കറ്റ് മൈതാനിയിൽ സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങൾ പതാക കൊടിമര ബാനർ ജാഥകളെ അനുഗമിച്ചു. പുനലൂരിലെ മൂന്ന് ലോക്കൽ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രകടനവും പൊതുസമ്മേളനവും ഇന്ന് വൈകിട്ട് 5 മണിക്ക് കെ രാജൻ നഗറായ പുനലൂർ മാർക്കറ്റ് മൈതാനിയിൽ സംഘടിപ്പിക്കും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.